വിവാദം തുടർന്ന് കങ്കണ ചിത്രം എമർജൻസി. ചിത്രത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ചെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ചിത്രത്തിന് ഇനിയും സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ലെന്നും തനിക്കും സെൻസർ ബോർഡ് ഉദ്യോഗസ്ഥർക്കെതിരെയും വധഭീഷണിയുണ്ടെന്നും കങ്കണ എക്സിലൂടെ പ്രതികരിച്ചു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവിതം ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം സെപ്റ്റംബർ ആറിന് റിലീസ് ചെയ്യാനിരിക്കെയാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ചിത്രത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ചെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയർന്നെങ്കിലും ഇത് സത്യമല്ല. ചിത്രം റിലീസിന് തയ്യാറായിരുന്നെങ്കിലും നിരവധി ഭീഷണികൾ ഉയർന്ന സാഹചര്യത്തിൽ ചിത്രത്തിന്റെ സർട്ടിഫിക്കേഷൻ നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണെന്ന് നടിയും എം പിയുമായ കങ്കണ റണൌട്ട് എക്സിലൂടെ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നു.
कई तरह की अफवाहें उड़ रही हैं कि हमारी फिल्म इमरजेंसी को सेंसर सर्टिफिकेट मिल गया है। It is not true. In fact हमें हमारी फिल्म क्लियर हो गई थी, लेकिन उसकी सर्टिफिकेशन रोक ली गई है क्योंकि बहुत ज़्यादा धमकियां आ रही हैं जान से मार देने की और सेंसर वालों को बहुत ज़्यादा धमकियां आ रही हैं। तो हमें हम पे ये प्रेशर है कि मिसेस गांधी की असैसिनेशन ना दिखाएं, भिंडरांवाला को ना दिखाएं, पंजाब राइट्स ना दिखाएं। I don't know कि फिर क्या दिखाएं कि क्या क्या हुआ कि फिल्म अचानक से ब्लैकआउट हो जाती है। So this is unbelievable time for me and I am very sorry for the state of things in this country.
തനിക്കൊപ്പം സെൻസർ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് നേരെയും വധഭീഷണിയുണ്ട്. ഇന്ദിരാഗാന്ധി വധത്തെക്കുറിച്ചും പഞ്ചാബ് കലാപത്തെക്കുറിച്ചും ചിത്രത്തിൽ പരാമർശിക്കാതിരിക്കാൻ തങ്ങൾക്ക് മേൽ സമ്മർദ്ദമുണ്ട്. പിന്നെ വേറെന്താണ് പരാമർശിക്കുകയെന്നും നിലവിലെ അവസ്ഥ രാജ്യത്ത് തുടരുന്നതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും കങ്കണ പറഞ്ഞു. നിരവധി സംഘടനകളാണ് ചിത്രത്തിനെതിരെ രംഗത്തുള്ളത്. ചിത്രം സാമുദായിക സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് സിഖ് സംഘടനയായ ശിരോമണി അകാലിദളിന്റെ വാദം. ഇത് ചൂണ്ടിക്കാട്ടി സംഘടന സെൻസർ ബോർഡിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ചിത്രം സിഖ് വിരുദ്ധത പ്രചരിപ്പിക്കുമെന്നും സിഖുകാരെ വിഘടനവാദികളായി ചിത്രീകരിക്കുമെന്നും അതിനാൽ ചിത്രം റിലീസിന് അനുവദിക്കരുതെന്നുമാണ് മറ്റൊരു സിഖ് സംഘടനയായ ശിരോമണി ഗുരുദ്വാര പർബന്ധക് കമ്മിറ്റിയുടെ ആവശ്യം. National desk, Keralavision news.